നിരോധനം ലംഘിച്ച് പ്രവർത്തിച്ച അടിമാലി ഇരുട്ടുകാലത്തെ സിപ്പ് ലൈൻ അടച്ചു. MM Maniയുടെ സഹോദരൻ ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള സിപ്പ് ലൈനാണ് അടച്ചത്. ഉടമസ്ഥർക്കെതിരെ ക്രിമിനൽ നടപടിയെടുക്കും, ക്രിമിനൽ കേസെടുക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുമുണ്ട്. സുബിൻ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സുബിൻ, അങ്ങനെ തീരുമാനമായി, ഉത്തരവായി അല്ലേ?
അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ മഴ മുഖാന്തരം ഇടുക്കി ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ, അതായത് സാഹസ ടൂറിസങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ മഴ മാറിയതിന് പിന്നാലെ ടൂറിസം കേന്ദ്രങ്ങൾ തുറക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഇത്തരത്തിൽ ജല ടൂറിസത്തിനും അതുപോലെ തന്നെ സാഹസിക ടൂറിസത്തിനും ഈ നിയന്ത്രണം തുടരുമെന്നുള്ള ഒരു ഉത്തരവ് നിലനിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു ഉത്തരവെല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് MM Maniയുടെ സഹോദരൻ ലംബോദരന്റെ ഉടമസ്ഥതയിൽ അടിമാലി ഇരുട്ടുകാനത്ത് പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് സിപ്പ് ലൈൻ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സിപ്പ് ലൈന്റെ പ്രവർത്തനം അത് നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ 30-ാം തീയതി വരെ മാത്രമേ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന തരത്തിലാണ് ഈ ഒരു വിശദീകരണങ്ങളെല്ലാം തന്നെ ഈ ഒരു ഉടമസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അത്തരത്തിലല്ല കാര്യങ്ങൾ. ഈ ഒരു നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു സിപ്പ് ലൈന്റെ പ്രവർത്തനം നടന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് നിലവിൽ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഈ ഉടമസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാനാണ് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇടുക്കി SP-ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് അടിയന്തര പരിശോധന സ്ഥലത്ത് നടത്താൻ. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തും. ഇതിനുശേഷം ഈ ഒരു സിപ്പ് ലൈൻ പൂർണ്ണമായും അടച്ച് പൂട്ടാനുള്ള ഒരു സ്ഥിതിയിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അടിയന്തരമായി പോലീസിന്റെ പരിശോധനയ്ക്ക് ശേഷമാവും ഇനിയിപ്പോൾ ഈ ഒരു സിപ്പ് ലൈൻ പൂർണ്ണമായും അടയ്ക്കുക. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിയമസാധ്യതകളെല്ലാം പരിശോധിച്ച ശേഷം മാത്രമേ ഈ ഒരു സിപ്പ് ലൈൻ തുറക്കാൻ അനുമതി നൽകൂ എന്നുള്ളൊരു വിശദീകരണവും നിലവിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. എന്തായാലും നിയമങ്ങളെ അത്രയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഒരു സിപ്പ് ലൈന്റെ പ്രവർത്തനം അവിടെ നടന്നിരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു മണ്ണിടിച്ചിൽ അതിരൂക്ഷമായ ഒരു പ്രദേശം, ദേശീയപാതയോ 85നോട് ചേർന്നുള്ള പ്രദേശമാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയ രീതിയിൽ മണ്ണെടുത്ത് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു സിപ്പ് ലൈൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ അപകടാവസ്ഥയിലുള്ളൊരു സ്ഥലമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു ടൂറിസം കേന്ദ്രങ്ങൾ, സാഹസിക ടൂറിസത്തിന് ജില്ലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ അടിമാലിയുടെ വിവിധ മേഖലകൾ, അതായത് ഈ ദേശീയപാതയോട് ചേർന്ന് വേറെയും സിപ്പ് ലൈനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മേഖലയിൽ നിലവിൽ പരിശോധന നടത്താനോ ഏതെങ്കിലും തരത്തിൽ ഇവർ പ്രവർത്തനം നടത്തുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സുബിൻ, മുൻ മന്ത്രിയുടെ സഹോദരന്റെ സിപ്പ് ലൈനാണ് ഇത്. ഈ വിനോദസഞ്ചാര കേന്ദ്രം അദ്ദേഹത്തിന്റെയാണ്, ലംബോദരന്റെ. തീർച്ചയായും ക്രിമിനൽ കേസ് എടുക്കുമ്പോൾ അദ്ദേഹം പ്രതിക്കൂട്ടിലാകുമെന്ന് സ്വാഭാവികം. മുൻ മന്ത്രി കൂടി ഇതിൽ വിശദീകരണം നൽകേണ്ടി വരില്ലേ?
അത്തരത്തിൽ തന്നെയാണ് തനിക്കെതിരെ യാതൊരുവിധ നടപടിയും ഉണ്ടാവില്ല എന്നുള്ളൊരു പൂർണ്ണ ഉറപ്പിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഉറപ്പിന്റെ പുറത്താണ് ഈ ഒരു നിയമലംഘനം നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിയമം ലംഘിച്ചുകൊണ്ട് ഈ ഒരു പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് MM Maniയുടെ ഭാഗത്തു നിന്ന് വിശദീകരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് നേരത്തെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ലംബോദരനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞ് MM Mani ഒഴിയാറാണ് പതിവ്. ഇക്കാര്യത്തിന് സമാനമായി എന്ത് മറുപടി അല്ലെങ്കിൽ എന്താവും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം MM Maniയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളൊരു കാര്യവും ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതുവരെ അത്തരത്തിലുള്ളൊരു വിശദീകരണം എം എം മണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഈ ലംബോദരൻ ഈ സ്ഥലം എടുക്കുമ്പോൾ മുതൽ, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് സിപ്പ് ലൈൻ തുടങ്ങുമ്പോൾ മുതൽ വിവാദങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഈ സ്ഥലം കയ്യേറ്റ ഭൂമിയാണ് എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ സമയത്ത് ഉയർന്നു വന്നൊരു ആരോപണമായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് ഈ ഒരു സിപ്പ് ലൈനിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചും ഈ സിപ്പ് ലൈനിന്റെ പ്രവർത്തനം നടക്കുന്നത്. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ അലേർട്ടുകൾ വരുമ്പോൾ ഈ സിപ്പ് ലൈൻ അടച്ചിടാതെ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ മുമ്പും വിവാദത്തിലായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ ഒരു സിപ്പ് ലൈൻ എന്നുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഇവരുടെ അതായത് ഈ സിപ്പ് ലൈൻ ഉടമസ്ഥനായിട്ടുള്ള ലംബോദരന്റെ ഭാഗത്തു നിന്നും എം എം മണിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു വിശദീകരണം വരേണ്ടതായുണ്ട്.
തീർച്ചയായും ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.